സിനിമയിലേക്ക് എത്തുന്നതിന് മുൻപ് സിനിമാ താരങ്ങളുടെ ശരിക്കുമുള്ള പേര് എന്തൊക്കെയായിരുന്നു നമുക്ക് നോക്കാം. ദിലീപ്. ദിലീപ് സിനിമയിലേക്ക് വരുന്നതിന് മുൻപ് താരത്തിന്റെ പേര് ഗോപാലകൃഷ്ണൻ പത്മനാഭൻ പിള്ള എന്നായിരുന്നു. സൂര്യ. താരവും സിനിമയിലേക്ക് വരുന്നതിന് മുൻപ് താരത്തിന്റെ പേര് ഇങ്ങനെയായിരുന്നു, ശരവണൻ ശ്രീകുമാർ. അടുത്തത് നമ്മുടെ മലയാളത്തിലെ തന്നെ മെഗാസ്റ്റാറായ മമ്മൂക്ക. മമ്മൂട്ടി സിനിമയിലേക്ക് വരുന്നതിന് മുൻപ് മമ്മൂട്ടിയുടെ പേര് മുഹമ്മദ് കുട്ടി ഇസ്മായിൽ പാനിപ്പറമ്പിൽ എന്നായിരുന്നു. ലാൽ. ലാലിന്റെ ശരിക്കുമുള്ള പേര് പോൾ മൈക്കിൾ എന്നായിരുന്നു. സണ്ണി വെയിൻ. സണ്ണി വെയിനിന്റെ സിനിമയിലേക്ക് വരുന്നതിന് മുൻപ് പേര് സുജിത് ഉണ്ണികൃഷ്ണൻ എന്നായിരുന്നു. വിക്രം. വിക്രമിന്റെ സിനിമയിലേക്ക് വരുന്നതിന് മുൻപ് ഉള്ള പേര് കന്നഡി ജോൺ വിക്ടർ എന്നായിരുന്നു. ലാൽ. ലാലിന്റെ ശരിക്കുമുള്ള പേര് പോൾ മൈക്കിൾ എന്നായിരുന്നു. മണിയൻ പിള്ള രാജു. താരത്തിന്റെ മുൻപുള്ള പേര് സുധീർ കുമാർ എന്നായിരുന്നു. വിജയ് സേതുപതി. താരത്തിന്റെ മുൻപുള്ള പേര് വിജയ് ഗുരുനാഥൻ സേതുപതി എന്നായിരുന്നു. ഇന്ദ്രൻസ്. ഇന്ദ്രൻസിന്റെ സിനിമയിലേക്ക് വരുന്നതിന് മുൻപുള്ള പേര് കെ സുരേന്ദ്രൻ എന്നായിരുന്നു. ധനുഷ്. ധനുഷ് സിനിമയിലേക്ക് വരുന്നതിന് മുൻപ് വെങ്കിടേഷ് പ്രഭു കസ്തൂരി രാജ എന്നായിരുന്നു. കൊച്ചിൻ ഹനീഫ. കൊച്ചിൻ ഹനീഫയുടെ മുൻപത്തെ പേര് സലീം അഹമ്മദ് കോഴ്സ് എന്നായിരുന്നു. മോഹൻലാൽ. മോഹൻലാൽ സിനിമയിലേക്ക് വരുന്നതിന് മുൻപ് പേര് മോഹൻലാൽ വിശ്വനാഥൻ നായർ എന്നായിരുന്നു. രജനീകാന്ത്. രജനീകാന്ത് സിനിമയിലേക്ക് എത്തുന്നതിന് മുൻപ് പേര് ശിവജി റാവു എന്നായിരുന്നു. കലാഭവൻ മണി. കലാഭവൻ മണിയുടെ ശരിക്കുമുള്ള പേര് കുന്നിശ്ശേരി വീട്ടിൽ രാമൻ മണി എന്നായിരുന്നു. ഫഹദ് ഫാസിൽ. ഫഹദ് ഫാസിലിന്റെ ശരിക്കുമുള്ള പേര് അബ്ദുൽ ഹമീദ് മുഹമ്മദ് ഫഹദ് ഫാസിൽ എന്നായിരുന്നു. അതുപോലെ തന്നെ വലിയ സിംഗർ കൂടിയായിരുന്ന എ ആർ റഹ്മാൻ. എ ആർ റഹ്മാന്റെ പേര് ദിലീപ് കുമാർ എന്നായിരുന്നു. പിഷാരടി. പിഷാരടിയുടെ ശരിക്കുമുള്ള പേര് ടി വി രമേശ് എന്നായിരുന്നു. നിങ്ങൾക്കിതിൽ ആരെ പേരാണ് ഇഷ്ടപ്പെട്ടത്? കമൻറ്റ് ചെയ്യൂ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ.